ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. മലപ്പുറം കോട്ടക്കുന്നിന് മുകളിലാണ്. കോട്ടക്കുന്നിൻ്റെ പാർക്കിൻ്റെയൊക്കെ കാഴ്ചകൾ ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. പിന്നെ ആ കോട്ടക്കുന്നിന് മുകളിലുള്ള മിറാക്കിൾ ഗാർഡൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. Miracle garden Kottakkunnu, I love Kottakkunnu. വളരെ മനോഹരമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഒരുപാട് സഞ്ചാരികൾ വന്നെത്തുന്ന ഇടമാണ് ഈ മിറാക്കിൾ ഗാർഡൻ. ഇവിടെ ഒട്ടേറെ ഫോട്ടോഷൂട്ടുകൾ നടക്കാറുണ്ട് കേട്ടോ. പിന്നെ ബർത്ത്ഡേ പാർട്ടികൾ നടക്കാറുണ്ട്. സേവ് the date shooting എല്ലാം ഉണ്ടാ ഉണ്ടാവാറുണ്ട് കേട്ടോ. മനോഹരമായി വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരുപാട് പൂച്ചെടികളും ഇലച്ചെടികളും മറ്റുള്ള ശില്പങ്ങളുമൊക്കെ ആയിട്ട് നമ്മളെ സ്വീകരിക്കുകയാണ് മലപ്പുറം കുന്ന് കോട്ടക്കുന്നിന് മുകളിലുള്ള ഈ മിറാക്കിൾ ഗാർഡൻ. നോക്കൂ, എന്ത് രസമല്ലേ കാണാൻ. എങ്ങോട്ട് തിരിഞ്ഞാലും പച്ചപ്പാട്ടോ. പിന്നെ പൂച്ചെടികളും പൂക്കളും എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഇവിടെ നല്ല വെയിലുണ്ടെങ്കിലും അത്രയധികം ചൂട് നമുക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ നല്ല ചൂടായിരിക്കും കേട്ടോ. ഇവിടെ നോക്കൂ, ഒരു മരുഭൂമി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മരുഭൂമിയിലൊക്കെ നമ്മുടെ ആട് മേയ്ക്കുന്ന ആളുകളൊക്കെ ഇല്ലേ, ഒട്ടകത്തിന് മേയ്ക്കുന്ന ആളുകളുടെ ഒരു ടെൻറ്റ്, അവരുടെ ഒരു കൂടാരം ഇവിടെ അതേപടി തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പകർപ്പ് തന്നെയാണ്. ഇവിടെ മരുഭൂമിയിലത്തെ മണൽ കൊണ്ടുവന്നിട്ട്, ഇത് മരുഭൂമിയിലെ മണലായിരിക്കില്ല, പനയൊക്കെ ഉണ്ട് കേട്ടോ. ഈന്തപ്പന നട്ടിട്ടുണ്ട്. ഒട്ടകത്തിൻ്റെ രണ്ട് രൂപങ്ങൾ ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. വളരെ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. മണൽ ചിലപ്പോൾ നമ്മുടെ ഭാരതപ്പുഴയിലെ മണലാവാനാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നു. അറിയില്ല, അറിയാ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ നല്ല പനകളൊക്കെ, ഈന്തപ്പനയും മറ്റുള്ളതും, പിന്നെ ആ മതിലുകളൊക്കെ നോക്കിയേ, ഒരു പേർഷ്യൻ പാരമ്പര്യം വിളിച്ചോതുന്ന അല്ലെങ്കിൽ സൗദി അറേബ്യയിലൊക്കെ കാണുന്ന തരത്തിലുള്ള മതിലുകളാണ് മതിലാണ് നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, ഇടയ്ക്കൊക്കെ ഒന്ന് വരിക, ഇവിടെ മലപ്പുറം കോട്ടക്കുന്നിലൊക്കെ വരിക, കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക, സായങ്കാലം ചിലവഴിക്കുക. വളരെ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ശരീരത്തിനും ശരീരത്തിനും മനസ്സിനും എല്ലാം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ നല്ല ലൈറ്റപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. രാത്രി വന്നു കഴിഞ്ഞാൽ നൈറ്റ് ലൈഫ് ഭയങ്കര രസമായിരിക്കും.
നന്നായി പരിപാലിക്കുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫുകൾ. അത് പറഞ്ഞറിയിക്കുക തന്നെയാണ്. നോക്കൂ, ഒരു ശില്പം കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ? ഏതോ അത്ഭുത പ്രതിഭയുടെ ഒരു കരകൗശലം എന്ന് വേണമെങ്കിൽ പറയാം. ശില്പികളും കവികളും പാട്ടുകാരും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സാഹിത്യകാരന്മാരും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ലോകം. അവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ എത്ര കഷ്ടപ്പെടേണ്ടി വന്നേനെ അല്ലേ? ഇതെല്ലാം ഓരോരുത്തരുടെ തലച്ചോറിൽ വിരിയുന്നതാണല്ലോ ഓരോ സങ്കല്പങ്ങളും, അതാണല്ലോ പ്രാവർത്തികമാക്കുന്നത്. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് ഇവിടെയൊക്കെ നിൽക്കാം കേട്ടോ. പ്രിയപ്പെട്ടവരെ, എൻ്റെ സംസാരം ആർക്കെങ്കിലും മുഷിച്ചിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇവിടെ ഒരു ആനയുടെ പ്രതിമ, നല്ല രസമുണ്ടല്ലേ? മലപ്പുറം കോട്ടക്കുന്നിന് മുകളിലുള്ള മിറാക്കിൾ ഗാർഡൻ ആട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയാണ്, മിറാക്കിൾ ഗാർഡൻ. കോളാമ്പി പൂക്കൾ നോക്കൂ. ഇവിടെ മഹാബലിയുടെ ഒരു പ്രതിമയുണ്ട്. മഹാബലിയെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. മഹാബലി തന്നെയല്ലേ? അതെ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ശില്പങ്ങൾ ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. മനോഹരമായ ഒരു വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. രണ്ട് വശവും പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. മുന്നിൽ ഏതോ ഒരു കാളവണ്ടി കാണുന്നുണ്ട്. ഇതെല്ലാം കോൺക്രീറ്റിൽ നിർമ്മിച്ചതാ തോന്നുന്നു കേട്ടോ. ഇതിന് മുകളിൽ കയറി ഇരിക്കരുതെന്നൊക്കെ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിതൊന്നും നശിപ്പിക്കാതിരിക്കുക. കാണാൻ വരുന്നവർ, വിസിറ്റേഴ്സ് ശ്രദ്ധിക്കുക കേട്ടോ. ഇതെല്ലാം അടുത്ത തലമുറയ്ക്കോ അല്ലെങ്കിൽ ഇത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ഇനി ഒരുപാട് പേര് ഇത് കണ്ട് ആസ്വദിക്കാനുണ്ട്. അപ്പോൾ നമ്മളതിന് മേഖലയിൽ മുകളിൽ കയറിയിട്ടത് നാശം വരുത്താതിരിക്കുക. ഇവിടെ ഒരു കാളവണ്ടിയുടെ നുകം ഒക്കെ ഉള്ള ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പഴയ സിനിമാ ടാക്കീസാണ് തോന്നുന്നു. ടിക്കറ്റ് കൗണ്ടറൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഓലപ്പുരയാണ്. ഇതാ ഇവിടെയുണ്ട് കേട്ടോ ഒരു ഗ്രാമീണ ഗ്രന്ഥശാലയാണത്. ഗ്രാമീണ ഗ്രന്ഥശാല എന്താ രസമല്ലേ. നമ്മുടെ പഴയ എൺപതുകളും തൊണ്ണൂറുകളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഓർമ്മ വരില്ല. എൺപതുകളും ഓർമ്മയില്ല കേട്ടോ. തൊണ്ണൂറുകളിലെ ചില ഗ്രാമ കാഴ്ചകളൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്.
ഇതാ അവിടെ ഒരു മൺകുടിലും ഒരു വാഴയും ഒരു കൊടക്കല്ലുണ്ട്. പിന്നെ കൊടക്കല്ലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് കൊടക്കല്ലിൻ്റെ ഒരു അത്ഭുത കേന്ദ്രത്തിനെ കുറിച്ചുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചിറമനങ്ങാട്, കുന്നംകുളത്തിനടുത്ത് ചിറമനങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊടക്കല്ലിൻ്റെ ഭയങ്കര ഒരു പുരാവസ്തു ശേഖരം കണ്ടെത്തുണ്ടായി. അതിൻ്റെ ഒരു വിപുലമായ കാഴ്ചകൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിൽ പോയി കാണുക. ഓക്കെ, ഇല്ലെങ്കിൽ നമ്മളതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും കാണാം കേട്ടോ. നോക്കൂ, ഒരു ഗ്രാമം തന്നെ ഇവിടെ സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പഴയ കാലത്തെ ഒരു ബിൽഡിങ്. ഇതും ഒരു ക്ലബ്ബ് തന്നെ തോന്നുന്നു. യെസ്, ഒരു ക്ലബ്ബാണ് കേട്ടോ. വീഡിയോ അത്ര അങ്ങോട്ട് ക്ലാരിറ്റിയിൽ കിട്ടിയില്ല, അതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. ഒരു മൺകുടിലുണ്ട് ഇവിടെ, നമുക്കതിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ചകൾ കൂടി കാണാം. ഇവിടെ രണ്ട് പേര് മരത്തിന് ചുവട്ടിൽ വിശ്രമിക്കുന്നതിൻ്റെ ഒരു കാഴ്ച. അപ്പുറത്തൊരു കരിങ്കല്ലത്താണി നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഈ അത്താണിയൊക്കെ പണ്ട് കാലത്ത് ചുമടേറ്റി പോകുന്നവർ, അന്ന് വാഹനങ്ങളൊന്നുമില്ലല്ലോ, ചരക്ക് വാഹനങ്ങളൊന്നുമില്ല, അന്ന് യന്ത്രങ്ങളില്ല. അപ്പോൾ ചുമടേറ്റി പോകുന്നവർക്ക് ചുമട് ഇറക്കി വെച്ചിട്ട് അല്പം നേരം വിശ്രമിക്കാനുള്ള ഒരു സൗകര്യമാണ് ഈ കരിങ്കല്ലത്താണികൾ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാത്തിരിക്കുക നമ്മുടെ ചാനലിലെ പുതിയ പുതിയ കാഴ്ചകൾക്ക് വേണ്ടി. ഇവിടെ ഒരു ഓമ അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. പപ്പായ, കർമൂസ എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഓമക്കായ. ഞങ്ങളവിടെ ഓമക്കായ എന്ന് പറയും. ഇതാ ഒരു മൺകുടിയിൽ കേട്ടോ. മുറ്റത്തൊരു ചെറിയ കുളം നിർമ്മിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ ഒരു കൗതുകമുണ്ട് അല്ലേ. ഈ ഇതുപോലെ കുറച്ച് ആദിവാസി ഊരുകളുടെ ഒരു എന്നൂര് പറഞ്ഞിട്ട് വയനാട് കൽപ്പറ്റയ്ക്കടുത്ത് ഒരു ഗവൺമെൻറ് നിർമ്മിച്ചിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, എൻ ഊര്. അത് അടിപൊളിയാണ്. ശരിക്കൊരു തനതായ ഗ്രാമ കാഴ്ചകളില്ലേ വാഴയൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ. നമ്മുടെ മലയപ്പുലയൻ്റെ വാഴക്കൊല വെട്ടിയ കവിതയൊക്കെ ഇല്ലേ, തമ്പുരാൻ വെട്ടിക്കൊണ്ട് ആ കവിതയൊക്കെ ഓർമ്മ വരുന്നു. അപ്പോൾ നമ്മൾ ഈ ലവിൻ്റെ ഉള്ളിലൂടെ പോകട്ടോ, പുറത്തേക്ക് കിടക്കുകയാണ്. ഇതൊക്കെയാണ് മിറാക്കിൾ ഗാർഡൻ്റെ കാഴ്ചകൾ. ഈ വീണ്ടും അടുത്ത കാഴ്ചകളുമായിട്ട് വീണ്ടും വരട്ടോ. അതുവരെ എല്ലാവർക്കും എല്ലാവരോടും സ്നേഹത്തോടെ ബൈ ബൈ.
പിന്നെ പറയാൻ മറന്നിട്ടോ, അൻപത് രൂപ കേട്ടോ മിറാക്കിൾ ഗാർഡനിൻ്റെ ഉള്ളിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. പുറത്ത് കൊടുക്കുന്ന എൻട്രി ഫീസിന് പുറമെ നമ്മുടെ മിറാക്കിൾ ഗാർഡനിലേക്ക് സെപ്പറേറ്റ് വേറെ ടിക്കറ്റ് എടുക്കണേ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അതിന് ടൈം പരിധിയൊന്നുമില്ല, എത്ര സമയം വേണമെങ്കിലും ഇവിടെ അൻപത് രൂപയ്ക്ക് ചിലവഴിക്കാം. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ.